ഇവിടെ ബഹുമാനപ്പെട്ട ഇടതുപക്ഷത്തിന്റെ വക്താവ് പറഞ്ഞതും ഇപ്പോൾ റിയാസ് പറഞ്ഞതും, എന്തുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ മറുപടി പറയേണ്ടി വരുന്നത്, അല്ലെ എന്തുകൊണ്ടാണ് VD സതീശന് പറയേണ്ടി വരുന്നത് ഇപ്പോൾ ഫ്ലക്സ് വെച്ച ആളുകളെ ഒന്നും കാണാനില്ല എന്ന്? ഇപ്പോൾ ഈ നമ്മുടെ ചർച്ച നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുന്നത് ആ മുതൽ ഇക്ഷ വരെ, അതിവിടെ BJPയുടെ വക്താവ് പറഞ്ഞു കഴിഞ്ഞു, ഞാനിപ്പോൾ എന്റെ ഫോണിൽ കണ്ടു. ആ മുതൽ ഇക്ഷ വരെ എന്ന് വെച്ചാൽ ഇതിന്റെ മുഴുവൻ റെസ്പോൺസിബിലിറ്റി കേന്ദ്ര സർക്കാരിനാണ്. അതുകൊണ്ട് ഈ ദേശീയപാതയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ പ്രശ്നങ്ങളുടെ എല്ലാ ഉത്തരവാദിത്വം പിന്നെ കേന്ദ്ര സർക്കാർ തന്നെ അങ്ങോട്ട് ഏറ്റെടുത്താൽ മതി, സംസ്ഥാന സർക്കാരിനെ ഇതിനകത്ത് കുറ്റപ്പെടുത്തേണ്ടതില്ല എന്ന് പറഞ്ഞ് ഇവർ വളരെ തന്ത്രപരമായി ഇതിന്റെ ഉത്തരവാദിത്വം നിന്ന് ഒളിച്ചോടുക. ഇത് എന്റെ കയ്യിലുള്ളത് ഇപ്പോൾ ഞാനിവിടെ കാണിക്കാൻ ആഗ്രഹിക്കുന്നത് ഇതാ മുഖ്യമന്ത്രിയുടെ ഫോട്ടോ വെച്ചുകൊണ്ട് Kerala ഇൻഫർമേഷൻ ആൻഡ് പിന്നെ ഡെവലപ്മെന്റ് പിന്നെ വകുപ്പ് അവരുടെ പരസ്യമാണ്. വികസന കുതിപ്പിൽ Kerala, ദേശീയപാത വികസനം, 6 പദ്ധതികൾ, 12,691 കോടി, നിർമ്മാണ ഉദ്ഘാടനം 2020 ഒക്ടോബർ 13, മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി, അല്ല സോറി മുഖ്യമന്ത്രി പിണറായി വിജയൻ. അപ്പൊ ഇതാ ഞങ്ങളോട് ചോദ്യം ചെയ്തു. ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നത് നരേറ്റീവ് മൊത്തം എന്താ? ഇത് സർക്കാരിന്റെ പരസ്യമാ, അല്ല CPM പരസ്യമല്ല. സർക്കാരിന്റെ പറഞ്ഞാലും ഈ പറയുന്ന ഇൻഫർമേഷൻ വകുപ്പിന്റെ പരസ്യമാ. അതാണ് ഈ കഴിഞ്ഞ ഈ മെയ് 1-ാം തീയതി പിന്നെ സർക്കാരിന്റെ 4ാം വാർഷികം ആഘോഷിക്കുന്നതിന് മുമ്പായി മുഖ്യമന്ത്രി നടത്തിയ പത്രസമ്മേളനത്തിൽ പോലും സർക്കാരിന്റെ ഏറ്റവും വലിയ നേട്ടം ദേശീയപാത വികസനം. അപ്പൊ ഞങ്ങൾ ഇത്ര പറയുന്നുള്ളൂ, നിങ്ങൾ ഇതിന്റെ മുഴുവൻ യശസ് വെച്ചുകൊണ്ട് നിങ്ങൾ വലിയ ഫ്ലക്സ് അടിച്ചു, അങ്ങനെ നിങ്ങൾ ഇതിന്റെ അപാകത വരുമ്പോഴും ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കണം. അതാണ് ഈ പറയുന്ന അമ്മായി അച്ഛനോടും മരുമകനോടും ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ പ്രശ്നം വരുമ്പോൾ നിങ്ങൾ ഒളിച്ചോടുന്ന എന്തിനാണ്? ഇത് മുഴുവൻ കേന്ദ്രത്തിന്റെ തലയിലേക്ക് വെച്ച്. അപ്പോൾ അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട BJPയുടെ വക്താവോട് പറഞ്ഞു, 2013 മൻമോഹൻ സിംഗിന്റെ സർക്കാർ കൊണ്ടുവന്നു, അല്ലെ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് എവിടെ പോയി? നമുക്ക് കൃത്യമായിട്ടറിയാം. ഇവിടെ എന്താ ഈ നാഷണൽ ഹൈവേക്ക് വേണ്ടി വരുന്നത് 45 മീറ്റർ വീതിയിലുള്ള ഭൂമിയാണ്. പക്ഷെ Kerala ത്തിൽ നമുക്കറിയാം, Kerala ഏറ്റവും അധികം ജനസാന്ദ്രത കൂടുതലുള്ള സ്റ്റേറ്റ് ആണ്, ഡെൻസിറ്റി ഓഫ് പോപ്പുലേഷൻ ഏറ്റവും കൂടുതലുള്ള സ്റ്റേറ്റ് ആണ്. അതുകൊണ്ട് Kerala നിയമസഭ പ്രമേയം പാസാക്കി സർവകക്ഷി യോഗം വിളിച്ചു. നമ്മൾ ഒറ്റക്കെട്ടായി പറഞ്ഞു, BJP ഉൾപ്പെടെയുള്ള പാർട്ടികൾ അവരിതിന്റെ ഭാഗമായി തന്നെ നിന്നവരാ, Kerala ത്തിന് മാത്രം എക്സെപ്ഷൻ നൽകണം, 40 മീറ്റർ ആകണം, 45 മീറ്റർ വീതിയിൽ ഭൂമി ഏറ്റെടുത്തുകൊണ്ട് Kerala ത്തിൽ നാഷണൽ ഹൈവേ നിർമ്മിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഒരു കുറച്ചു നാളത്തേക്ക് പെൻഡിങ് വന്നുപോയി. അത് പിന്നീട് കേന്ദ്ര സർക്കാർ അംഗീകരിച്ചു, നമുക്ക് മാത്രമായി എക്സെപ്ഷൻ തന്നു. നമ്മൾ 40 മീറ്ററിന്റെ പിന്നെ വീതിയിലാണ് ഇപ്പോൾ ദേശീയപാത. അപ്പോൾ ഇതിന്റെ എല്ലാം ഞാൻ പിന്നെ മറ്റൊരു കാര്യം പറയട്ടെ, BJPയുടെ സുഹൃത്ത് ചോദിച്ചു, 40-50 വർഷം കൊല്ലം ബൈപ്പാസ് ഉൾപ്പെടെ എവിടെയായിരുന്നു? പക്ഷെ നമ്മുടെ പ്രയോറിറ്റി മേഖലകൾ മറ്റേതായിരുന്നു. നമുക്ക് പിന്നെ ഗ്രാമീണ വികസനം ഉൾപ്പെടെ ഞാൻ കൃത്യമായി പറയാം, കൃത്യമായി ഞാൻ കണക്ക് പറയാം. നിങ്ങൾ പറയും ഇപ്പോൾ കേന്ദ്ര സർക്കാർ വരുമാനം എത്രയാ? GST ആയിട്ട് നിങ്ങൾക്ക് ഒരു പിന്നെ ക്വാർട്ടർ തന്നെ കിട്ടുന്ന 3 ലക്ഷം കോടി രൂപയാ. ഇന്ധന സെസ് ഞാൻ കൃത്യമായി പറയാം, $124 അന്താരാഷ്ട്ര മാർക്കറ്റില് ക്രൂഡ് ഓയിൽ വില ഉണ്ടായിരുന്നപ്പോൾ 97 രൂപയായിരുന്നു. ഇന്നത്തെ വില അറിയോ? $64. നിങ്ങൾ എത്ര രൂപയാണ് ഇവിടെ പെട്രോൾ കൊടുക്കുന്നത്? 107 രൂപ. ഇതിന്റെ പകുതി ഈ നികുതിയായിട്ട് കേന്ദ്ര ഗവൺമെന്റിലേക്ക് പോവുക. അത്രയും വലിയ തുക കേന്ദ്ര സർക്കാരിന്റെ ഭാഗം നിൽക്കുക GST ആയിട്ടും ഇന്ധന സെസ്സും ഒക്കെ ആയിട്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം സെസ് ഈടാക്കുന്നുണ്ട്. ഞങ്ങൾ ഭരിച്ചിരുന്ന കാലത്ത് സെസ് ഇല്ലായിരുന്നു. ഇപ്പോൾ ഈ റോഡ് നിർമ്മാണത്തിന് വേണ്ടി, ദേശീയപാതയുടെ വികസനത്തിന് വേണ്ടി ഇന്ധന സെസ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാനും നിങ്ങളും ഒക്കെ പെട്രോളും ഡീസലും ഇന്ധനവും ഒക്കെ പിന്നെ അടിക്കുമ്പോൾ ഒരു വലിയ തുക പോവുകയാണ് നാഷണൽ ഹൈവേ അതോറിറ്റിയിലേക്ക്. അത്ര വലിയ തുക. പക്ഷെ ഞാനിവിടെ നേരത്തെ ചൂണ്ടിക്കാണിച്ച പോലെ ഇങ്ങനെ കേന്ദ്ര സർക്കാരിനെ അടച്ചാക്ഷേപിക്കാൻ വേണ്ടി ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ വലിയ അഴിമതിയുണ്ട്. ഇവിടെ മുരളീധരൻ പറഞ്ഞൊരു കാര്യത്തിനകത്ത് പിന്നെ അത് തെറ്റാണ്. അലൈൻമെന്റ് ഉൾപ്പെടെ തീരുമാനിക്കുന്നത് ഇവിടെ ഏജൻസികളാണ്. അവരാണ് ഈ പറയുന്ന ഏരിയൽ സർവേ നടത്തി, ഉപഗ്രഹ സർവേ നടത്തി. അതൊന്നും സംസ്ഥാന സർക്കാരിന്റെ അല്ല. സംസ്ഥാന സർക്കാരിന്റെ ജോലി എന്ന് പറയുന്നത് ഭൂമി ഏറ്റെടുത്ത് കൊടുക്കുക മാത്രമാണ്, ഇതിന്റെ അലൈൻമെന്റ് ഉൾപ്പെടെ. പക്ഷേ ഈ അലൈൻമെന്റ് നിശ്ചയിക്കുന്നതിന്റെ അകത്ത് ഈ പറയുന്ന സ്വകാര്യ കമ്പനികളുടെ ഉദ്യോഗസ്ഥന്മാരും നമ്മുടെ നാട്ടിലുള്ള പ്രമാണിമാരും, അത് ബഹുമാനപ്പെട്ട ശ്രീ അനിൽകുമാർ പണ്ടാർ നേരത്തെ ചൂണ്ടിക്കാണിച്ചതാ, വലിയ വ്യാപകമായിട്ടുള്ള അഴിമതി. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇതിന്റെ മേൽനോട്ടത്തിൽ പോലും National Highway Authority of India ഇല്ല.
ശരി
അവർ പുറത്തുനിന്ന് ഹയർ ചെയ്തിരിക്കുന്ന ഉദ്യോഗസ്ഥർ മുഴുവൻ ഔട്ട്സോഴ്സ് ചെയ്തിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് വലിയ അഴിമതി ഇതിനകത്ത് നടക്കുന്നുണ്ട്.
ശരി ശരി.
അത് പക്ഷേ ഇവിടെ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് കൈ മാറി നിൽക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിയില്ല. അവരിതിന്റെ ക്രെഡിറ്റ് എടുക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇതിന്റെ വീഴ്ചകളും എടുക്കാൻ അവരെ ബാധ്യസ്ഥരാണ്.